എന്റെ കേരളത്തിന്റെ പൂർവകാല സ്മരണകൾ ഇതിൽ കൂടുതൽ റിക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുറ്റുവിളക്ക് കണ്ടോ? ആ പനയുടെ അടുത്ത് ചുറ്റുവിളക്ക്, അത് വൈകുന്നേരം കത്തിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. കായൽ, കായലിന്റെ അടുത്ത് കിടക്കുന്ന കുളം, I mean boat കണ്ടോ? ബോട്ട്, സോറി, കുളമല്ല, ബോട്ട്. പിന്നെ ആൽ കണ്ടോ? ആലിന്റെ അടുത്തുള്ള കുളം കണ്ടോ? തെങ്ങ്, ചെന്തെങ്ങ്, സ്പെസിഫിക്കലി ചെന്തെങ്ങ്. പിന്നെ ആമ്പൽക്കുളം, പിന്നെ കല്ലിന്റെ മതിൽ. പിന്നെ ഇതിന് പാലപ്പൂവാണോ എന്ന് പറയുന്നതെന്ന് അറിയത്തില്ല. ഈ പൂവും ഞങ്ങളുടെ നാടിന്റെ പ്രത്യേകതയാണ്.